സുഖം തന്നെയല്ലേ മോനെ? ആ, അച്ഛൻ മരിച്ചുപോയ പിന്നെ എന്ത് സുഖല്ലേ. സാരില്ല കേട്ടോ. മോന്റെ മേമ എവിടെ?
ആര് മായയോ?
അതെ.
മായേ.
ആ, മോൻ എവിടെ ഇരുന്ന് പഠിച്ചോ? അങ്കിൾ ചെന്ന് കണ്ടോളാം. ഇപ്പൊ തന്നെ ആവശ്യത്തിലേറെ സൗന്ദര്യമുണ്ടല്ലോ.
അങ്ങോട്ടിരിക്കാ സാർ.
മായ പറഞ്ഞിരിക്കാതിരിക്കോ, നല്ല കാര്യായി. ആ, കുടിക്കാനും കൂടി എന്തെങ്കിലും ആവാം.
കുടിക്കാൻ
വേറൊന്നും വേണ്ട, പച്ചവെള്ളായാലും മതി. ആ, മോൻ പോയി പഠിച്ചോ. ചെല്ലി ചെല്ലി. ആ, ഇവിടത്തെ പച്ചവെള്ളം കണ്ണീര് പോലുള്ളതാ, എത്ര കുടിച്ചാലും മതി വരില്ല. ആഹാ. ആ, ഞാൻ വന്നത് മായയുടെ ഒരു ഒപ്പ് വേണം, എങ്കിലേ അന്വേഷണം അവസാനിപ്പിക്കാൻ പറ്റൂ.
പ്രതികളെ കിട്ടിയോ?
എവിടെന്ന്? ഈ നാട്ടിൽ എന്തുമാത്രം കൊലപാതകങ്ങൾ നടക്കുന്നു. ഇതിന്റെയൊക്കെ പ്രതികളെ പിടിച്ച എവിടെ കൊണ്ട് താമസിപ്പിക്കും? ആകെ വിരലെണ്ണാവുന്ന ജയിലുകളിലേ നമുക്കുള്ളൂ. ആ, അതൊക്കെ പോട്ടെ. ദേ ഇവിടെ ഒരു ഒപ്പിട്ടെ.
എനിക്ക് ആലോചിക്കാനുണ്ട്.
ആരോട്?
പലരോടും.
ഛേ, നാട്ടുകാരോടൊക്കെ ആലോചിച്ചിട്ട് എന്താ കാര്യം? ചത്തവര് ചത്തു, കൊന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. സാക്ഷികളാവാൻ ആളില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്താ ചെയ്യാ?
എനിക്കറിയില്ല.
മോളെ, സഹായിക്കാൻ ആരുണ്ടാവില്ല. ഇപ്പൊ ഈ ശരീരം കണ്ട് ആരെങ്കിലും അടുത്തുകൂടിയാ തന്നെ കാര്യം കഴിയുമ്പോ അവര് മുങ്ങും.
എന്റെ ചേട്ടന്റെ കേസുമായി ബന്ധപ്പെട്ട് വന്ന ഓഫീസറോട് ഇറങ്ങിപ്പോകാൻ പറയുന്നതിൽ മര്യാദകേടുണ്ട്. എങ്കിലും
ഓ, അപ്പൊ നീ എന്നോട് ഇറങ്ങിപ്പോകാൻ പറയുന്നു. എടീ, നിന്റെ ഒപ്പും കൊണ്ട് ഞാൻ ഇവിടുന്ന് പോകും.
എന്തൊക്കെയുണ്ട് സാർ? കേസന്വേഷണമൊക്കെ പുരോഗമിക്കുന്നുണ്ടോ?
അത് ചോദിക്കാൻ നീ ആരാ?
ഭാരത മണ്ണിൽ ജനിച്ചവനൊരു സാധാരണ പൗരന് നാടിനെയും നാട്ടാരെയും നടുക്കിയ ഒരു കൊലപാതകത്തെ കുറിച്ച് അറിയാൻ ഒരവകാശമില്ലേ?
ഫോറസ്റ്റർ ജയദേവന്റെ കൊലപാതകത്തെക്കുറിച്ച് നാട്ടിലെ വേറൊരു പൗരന് ആവശ്യപ്പെടാത്ത ആഗ്രഹം നിനക്കുണ്ടാവാൻ മരിച്ചവനാരാ? നിന്റെ മച്ചാനോ?
സൂക്ഷിച്ച് സംസാരിക്കണം. പിത്തം പിടിച്ച ശരീരത്തിലൊരു കാക്കിയും കാക്കിയിൽ 3 നക്ഷത്രവും കയറിയാൽ ആരോട് എന്ത് ചെയ്യാമെന്നും പറയാമെന്നും ധരിക്കരുത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആള് തെറ്റി.
ഏയ്, അച്ചി വീട്ടിൽ കിടന്ന് കുരച്ച അച്ചി മാത്രമേ കേൾക്കൂ. നിന്നെ ഞാൻ എടുത്തോളാം.
ആ പ്രായമൊക്കെ കഴിഞ്ഞു പോയി സാറേ. അന്ന് എടുക്കാൻ ആഗ്രഹിച്ച അച്ഛനും അമ്മയ്ക്ക് പോലും എന്നെ എടുക്കാൻ കിട്ടിയിട്ടില്ല. അത്രയ്ക്ക് വികൃതിയായിരുന്നു അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെയാണോ ഇപ്പോ? ആ പോ പോ, കാണണം.
കാണാം.
എന്താ മിസ്റ്റർ ഹാരിസൺ ഈ പറയുന്നത്? ആര് തേച്ച് മാച്ച് കളയാൻ ശ്രമിക്കുന്നു? അങ്ങനെ തേച്ചാൽ മാഞ്ഞു പോകുന്നതാണോ ഒരു കൊലപാതക കേസ്? പിന്നെ തെളിവില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യാനാ? കേസ് അവസാനിപ്പിക്കാന്ന് വെച്ചാ ആ പെണ്ണോട്ട് സമ്മതിക്കുകയില്ല.
തെളിവില്ല എന്നൊറ്റ കാരണത്താൽ കേസുകൾ എഴുതിത്തള്ളാൻ എളുപ്പമാണ്. കണ്ടെത്താൻ മെനക്കെട്ടേ പറ്റൂ.
<laughs> റേഞ്ചർ സാറേ, ഇത് ഡിപ്പാർട്ട്മെന്റ് വേറെയാ. കൊല്ലം കുറച്ചായി കൈലൂത്ത് തുടങ്ങിയിട്ട് പല പ്രമാദമായ കേസുകൾ പിടിച്ചിട്ട് തന്നെയാ ഈ കസേരയിൽ ഇരിക്കുന്നതും. പിന്നെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് മാത്രം ചന്തുവിനെ തിരക്കി എത്ര പ്രാവശ്യം ഞാൻ മലകയറിട്ടെന്നറിയാവോ? കിട്ടണ്ടേ?
ഒരു പാവപ്പെട്ട കുടുംബം തകർത്ത കൊലപാതകികളെ വെറുതെ വിടരുതെന്നാണ് എന്റെ അഭിപ്രായം.
ആഹാ, നിയമപുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുള്ളതും അത് തന്നെയാ. 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്ന്. അങ്ങനെ വല്ലതും ആണോ ഇവിടെ നടക്കുന്നത്? റേഞ്ചർ ചാർജ് എടുത്തിട്ട് അധികം നാളായില്ലല്ലോ, താമസിയാതെ മനസ്സിലായിക്കൊള്ളും.
ഈ നാട്ടിൽ വന്ന് കുറച്ചൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇങ്ങോട്ട് വരാമെന്ന് കരുതിയത്. ആ പിന്നെ ഇതും ഡിപ്പാർട്ട്മെന്റ് വേറെയാ. ഞാനും കുറച്ചായി കയ്യേൽക്കുത്ത് തുടങ്ങിയിട്ട്. ഇനി എന്ത് വേണമെന്ന് എനിക്കറിയാം. ചന്തു സാറല്ലേ? സാറിനെ കാണണമെങ്കിൽ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു.
ഞങ്ങളെ വന്ന് കണ്ടിട്ടേ ഇവിടെ ആരും ചാർജ് എടുക്കാറുള്ളൂ.
നാട് ഭരിക്കുന്ന അച്ചായന്റെ അനിയൻ ഡേവിഡ്. പണ്ട് നിന്റെയൊക്കെ വല്യപ്പന്മാർ ഈ സ്ഥലങ്ങളിൽ കുടിയേറി പാർക്കാൻ വന്നപ്പോ അവരുടെ കയ്യിൽ ആകെയുണ്ടായിരുന്ന സ്വത്ത് മണ്ണിനോടുള്ള സ്നേഹവും അധ്വാനിച്ച് ജീവിക്കാനുള്ള തന്റെ ഇടവുമാണ്. പക്ഷേ നിന്റെയൊക്കെ തലമുറയുടെ സ്വത്ത് വക്രബുദ്ധിയും ആഭാസവും തെണ്ടിത്തരവുമാണ്. അതെപ്പോഴും ഇവിടെ വില പോകുമെന്ന് ധരിക്കരുത്.
അങ്ങനെ ഒരു ധാരണ ഒന്നും ഞങ്ങൾക്കില്ല സാറേ. വന്ന കാര്യം പറഞ്ഞിട്ട് പോ.
നിന്നെ കൊണ്ടുപോകാനാ ഞാൻ വന്നത്. പക്ഷേ ഇപ്പോ കൊച്ചു മുതലാളിയും കൂടെ ഉള്ള സ്ഥിതിക്ക് രണ്ടുപേരും ആയിക്കോട്ടെ, പോകാല്ലേ?
ഇപ്പൊ പോണോ? പോകാല്ലേ?
പോകാം.
രംഗണ്ണാ, കൊച്ചു മുതലാളി ചന്തുവിനെ റേഞ്ചറെ പിടിച്ചോണ്ട് പോയി. അണ്ണാ, കൊച്ചു മുതലാളി ചന്തുവിനെ റേഞ്ചറെ പിടിച്ചോണ്ട് പോയി.
മോന് ഫോറസ്റ്ററെ കൊന്നവരെ കണ്ടുപിടിക്കണം അല്ലേ? ആ, ആദ്യം എന്റെ കൊച്ചുമുതലാളിയും ചന്തുവിനെ ഇറക്കി വിട്ടിട്ട് മാപ്പ് പറ.
നീ കുറയ്ക്കുന്ന പോലെ കുറയ്ക്കാൻ ഞാൻ അച്ചായൻ വളർത്തുന്ന പട്ടിയല്ല.
തലയ്ക്ക് മുകളിലിരിക്കുന്ന ഒരു വാലാട്ടുമ്പോ മോൻ എന്താ ഇത്ര പ്രശ്നം?
അത് മനസ്സിലാക്കണമെങ്കിൽ ആണത്തോളം ഒരാൾക്ക് ജനിക്കണം.
എങ്കി എന്നെ കിടന്നു പോയി. ദാ കിടക്കുന്നു. ആ പിന്നെ കൊച്ചുമുതലാളിയും ചന്തുവിനെ ബംഗ്ലാവിൽ എത്തിച്ചേക്കണം.
പൊക്കോ,
അയ്യോ എന്റെ കർത്താവേ, കാര്യമായിട്ടൊന്നും പറ്റിയില്ലല്ലോ. ഫോറസ്റ്റ് മരിച്ച ദുഃഖം ഇതുവരെ മാറിയിട്ടില്ല.
എങ്ങോട്ട് കൊണ്ടുപോകണം സാർ?
അമ്പലത്തിലോട്ട്. എടോ, അപകടം പറ്റിയ എവിടേക്കാ കൊണ്ടുപോവാ? ആശുപത്രിയിലേക്ക് വേറെ എടുക്ക്.
വേണ്ട.
ആ റേഞ്ചർ സാറേ, ജയദേവൻ കേസിൽ എത്രയും വേഗം തീർപ്പുണ്ടാക്കണമെന്ന് മന്ത്രി വിളിച്ചു പറഞ്ഞു. സാക്ഷികളാക്കാൻ പറ്റിയ രണ്ടുപേരെ സാറ് പിടിച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിഞ്ഞു. പ്രത്യേക അഭിനന്ദനം അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ വാസു, സാക്ഷികളായി കിട്ടിയവരെ നമ്മുടെ സ്റ്റേഷനിൽ കൊണ്ടുപോയിക്കോ. ഇനിയിപ്പോ സാറിന്റെ കസ്റ്റഡി വെച്ചിട്ട് കാര്യമില്ലല്ലോ. അയ്യോ വേദന, ഹോസ്പിറ്റല് സാറേ, വണ്ടി. എന്താ?
CI വിളിക്കേ.
ഞാൻ തന്നെയാ.
അയ്യോ, യൂണിഫോം ഇടാത്തോണ്ട് തിരിച്ചറിഞ്ഞില്ല, ക്ഷമിക്കണം.
എന്താടോ?
ഞാൻ ഇന്ന് വരെ സത്യത്തിനും നീതിക്കും വേണ്ടി മാത്രമേ പോരാടിയിട്ടുള്ളൂ.
ആഹാ, ഇപ്പൊ ഇവിടെ ആരാ സത്യത്തിനും നീതിക്കും വേണ്ടി പോരാടാതിരിക്കുന്നത്?
ആ പാവം ഫോറസ്റ്ററെ കൊന്ന പ്രതികളെ കണ്ടുകിട്ടിയില്ലല്ലോ. എന്നാ ഞാൻ പറയാം, കൂട്ടുകാരൻ രംഗയാണ് കൊന്നത്.
എഴുന്നേൽക്ക്.
വേണ്ട, ഞാനിവിടെ ഇരുന്നോളാം, നല്ല കാറ്റ് കിട്ടുന്നുണ്ട്.
നിന്നോട് ആര് പറഞ്ഞു നുണ?
നുണയല്ല സാർ, ആ സംഭവത്തിന് ദൃക്സാക്ഷി ഞാനാണ്.
ആരാണ് കൊലപാതകിയെന്നും ആരെ സാക്ഷിയാക്കണമെന്നും ഞാൻ തീരുമാനിച്ചോളാം.
ആ പോലീസ് തീരുമാനം അങ്ങ് പള്ളി പറഞ്ഞാ മതി. രംഗ അറസ്റ്റ് ചെയ്യണം സാർ.
ഇനി ഇതാരോടെങ്കിലും പറഞ്ഞ തല്ലിക്കൊന്ന് കൊക്കിലെറിയും.
രംഗി അറസ്റ്റ് ചെയ്തില്ലേ തന്നെ ഞാൻ ഷൂട്ട് ചെയ്യും.
അയ്യോ, പതുക്കെ.
ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ താങ്ങിനൊരു വടി നല്ലതാ.
എന്തു പറ്റി സാറേ? ഞങ്ങളറിയാതെ നുഴഞ്ഞുകയറ്റക്കാരെ തുരത്താനെങ്ങാനും പോയോ?
അങ്ങനെയാണെങ്കിൽ ഞാൻ അഭിമാനത്തോടെ പറയുമായിരുന്നു.
അയ്യോ,
ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് കിട്ടിയതാ.
ഗവേഷണമായിട്ട് കഴിഞ്ഞുകൂടിയാ മതിയെന്ന് ഞാൻ എപ്പോഴും പറയുന്നതാ.
ഇത്തിരി സ്നേഹമായിട്ട് പറഞ്ഞു കൊടുത്തിരുന്നേ അനുസരിച്ചേനെ.
ആരെന്ത് പറഞ്ഞാലും എന്റെ ജീവൻ പോയാലും സത്യത്തിന് വേണ്ടി സാക്ഷി പറഞ്ഞേ ഞാൻ അടങ്ങും.
കേട്ടില്ലേ, ഇതാ സ്വഭാവം.
ഇതല്ല, അയ്യോ എത്ര നിസാരം. മോളെ, ഒരു കാര്യം ചെയ്യുവോ? നല്ലത് മാത്രം പ്രവർത്തിക്കുന്നവർ കിടക്കുന്ന ഒരു വാർഡുണ്ട് നമ്മുടെ ആശുപത്രിയിൽ.
അങ്ങനൊരു വാർഡിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടില്ലല്ലോ.
ഇല്ലാത്തത് പറയാനേ ആൾക്കാർ കാണും, ഉള്ളത് പറയാൻ അപൂർവം ചിലർ. നമ്മുടെ നാടിന്റെ സ്ഥിതി ഇതാ. കണ്ടത് പറഞ്ഞാ കണ്ണൂത്ത് പൊട്ടിക്കും, നേര് പറഞ്ഞാ നട്ടല്ലൊടിക്കും. അങ്ങനെ പരുക്ക് പറ്റിയ കുറച്ചു പേര് ആ വാർഡിൽ കിടപ്പുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ റേഞ്ചർ സാർ. മോള് പോയോന്ന് അദ്ദേഹത്തെ കണ്ടേച്ച് പോരെ.
പതുക്കെ.
കസ്തൂരി, ഗവേഷണം പൂർത്തിയാക്കണ്ടേ?
ഓ, ഇനി ഈ മുറിവൊക്കെ ഉണങ്ങിട്ട് മതി പിണ്ടം തടി പോക്കൊക്കെ.
എന്റെ ഈശ്വര, എന്റെ മുറി ഉണങ്ങുന്നത് വരെ കാട്ടിൽ ഒരൊറ്റ ആനയും പിണ്ട വിടരുതേ. വരട്ടെ.
ആരും ശല്യപ്പെടുത്താൻ വരില്ല, സ്വസ്ഥമായിട്ട് വിശ്രമിക്കാം. ഇപ്പോഴെന്ത് തോന്നുന്നു? ഇവിടം വിട്ട് പോണമെന്നുണ്ടോ?
ഓണം രണ്ടിലൊന്നറിഞ്ഞിട്ട്.
വാക്കോണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, പ്രവൃത്തിയിൽ കാണിക്കണം. ഇവിടെ അനധികൃതമായി പലതും നടക്കുന്നുണ്ടെന്നാണ് അറിവ്. കാടും ആദിവാസി കുടിലുകളും ഒറ്റമൂലി ക്യാമ്പും എല്ലാം അച്ചായന്റെയും സംഘത്തിന്റെയും അധോലോക ബിസിനസ്സുകൾ നടത്താറുള്ള താവളമാണ്. ആ പാവങ്ങൾക്ക് ഇതൊന്നും അറിയില്ല, അതാ കഷ്ടം.
അവരറിഞ്ഞാലും എന്ത് ചെയ്യാൻ?
ഇവിടെ നടക്കുന്ന പല വർഗീയ ലഹളകൾക്ക് പിന്നിലും ഈ സംഘത്തിന്റെ കൈയുണ്ട്. വിദേശത്തേക്ക് കയറ്റി അയക്കുന്ന മയക്കുമരുന്നുണ്ടാക്കുന്നതും ഈ കാടിനകത്ത് എവിടെയോ ആണ്.
നിങ്ങൾക്ക് ഈ വിവരങ്ങൾ എവിടുന്ന് കിട്ടി?
ഞങ്ങളുടെ ലക്ഷ്യം തന്നെ സാമൂഹ്യ സേവനമല്ലേ. സമൂഹത്തിന് ദോഷകരമായതെന്തും ഞങ്ങൾ മണത്തറിയും.
എങ്ങനെയുണ്ട് സർ?
ഉടനെ പോകാം.
ശരിക്കും സുഖമായിട്ട് ഇറങ്ങിയാ മതി. ഇനി ആരൊക്കെ കാത്തിരിക്കുന്നെന്ന് അറിയില്ലല്ലോ.
ഡേവിഡിനെയും ചന്തുവിനെയും സർക്കിളിന് വിട്ടുകൊടുക്കേണ്ടി വന്നു.
നഷ്ടപ്പെട്ടതോർത്ത് ദുഃഖിക്കണ്ട. നഷ്ടങ്ങളുടെ ചിതയിൽ നിന്നാണ് എന്റെ മനസ്സിലേക്കുള്ള അഗ്നി ഞാൻ എടുത്തത്.
അച്ചായൻ.
ജോൺ സാമുവൽ, കുടിയേറ്റ മേഖലയിലെ കിരീടം വയ്ക്കാത്ത രാജാവ്.
സ്നേഹിക്കുന്നവർക്കിടയിൽ സ്നേഹസമ്പന്നനായ അച്ചായൻ. ആ, നീ എവിടെ?
വരേണ്ടി വന്നു.
ഞാൻ അങ്ങോട്ട് വരുമായിരുന്നു.
ദൈവങ്ങളെ അമ്പലത്തിൽ ചെന്നല്ലേ ദർശിക്കാറുള്ളൂ.
മനസ്സിനിഷ്ടപ്പെട്ട ഭക്തരുടെ അടുത്ത് പ്രത്യക്ഷപ്പെടാറുമുണ്ട്.
ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതി. ആവശ്യം എന്റെ അല്ലേ?
ഏതാവശ്യവും അംഗീകരിച്ചു തരാൻ പണ്ടേ ഞാൻ ഒരുക്കമായിരുന്നു. എനിക്ക് കൂട്ടായി ഇനി എന്നും ഇവിടെ ഉണ്ടാവണം.
ഉണ്ടാകും. ഈ നെഞ്ചിൽ ഒരു പിടി മണ്ണ് വാരിയിടുന്നത് വരെ രേണുകാവർമ്മ നിഴലായി കൂടെ ഉണ്ടാകും.
അത്യാവശ്യമായി എല്ലാവരെയും കാണണമെന്ന് പറഞ്ഞതിന് കാരണമുണ്ട്. ഇന്നുവരെ നമ്മൾ നടത്തിയിട്ടുള്ള ബിസിനസ്സുകൾ പോലെയല്ല ഇത്. വിദേശ കമ്പനിയുമായിട്ടുള്ള ഈ കരാർ ഒപ്പുവെച്ച് കഴിഞ്ഞാൽ നമ്മളെ വെല്ലാൻ മറ്റൊരുത്തനും വരില്ല.
അതിനു മുമ്പ് അച്ചായൻ ഇവിടുത്തെ സ്ഥിതിഗതികളൊന്ന് മനസ്സിലാക്കണം. എവിടുന്നോ വന്നിറങ്ങി ഒരുത്തി നമുക്കെതിരെ ആളുകളെ സംഘടിപ്പിക്കുക.
പുതിയതായി വന്ന റേഞ്ചർ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. നമ്മുടെ മുമ്പിൽ വാലാട്ടാത്തവനെ പിന്നെ എന്തിനിങ്ങോട്ട് കൊണ്ടുവന്നു?
അവൻ മുഖ്യന്റെ അടുത്തൊരു ബന്ധുവാ. നമ്മുടെ കയ്യിൽ ഒതുങ്ങാത്തവനാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ മുൻപേ കളയാമായിരുന്നു.
ഇനിയിപ്പോ ഇവിടുന്ന് പെട്ടെന്ന് മാറ്റിയാ പ്രശ്നം അറിയാമല്ലോ. നമ്മൾ ഭരണപക്ഷമാണെങ്കിലും പാർട്ടികൾ തമ്മിലുള്ള തമ്മിത്തല്ല് നിലനിൽക്കല്ലേ. അത് വെച്ച് ആരെങ്കിലും കളിച്ചാ?
ആര് കളിക്കാൻ? തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാണെങ്കിൽ അതങ്ങ് പോട്ടടോ.
അച്ഛൻ അങ്ങനെ പറയാം. എന്റെ രാഷ്ട്രീയഭാവി കൂടെ എനിക്ക് നോക്കണ്ടേ?
താൻ ഈ ജന്മം മുഴുവൻ നാട് ഭരിച്ചാൽ കിട്ടുമെന്ന് എന്റെ നാലിരട്ടി ഈ ബിസിനസ് കൊണ്ട് കിട്ടും. പിന്നെന്താ?
അല്ല, രേണുക വർമ്മ എന്ത് ചെയ്യണം?
ഒന്നും ചെയ്യണ്ട.
അച്ചായൻ അവളെ പരിചയമുണ്ടോ?
ഉണ്ട്, വെറും പരിചയമല്ല, മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട്. ആ, അതൊക്കെ പോട്ടെ, നമുക്കിപ്പോ ആവശ്യം നമ്മുടെ ബിസിനസ് നടക്കുക എന്നുള്ളതാണ്.
അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ
ഇപ്പോഴേ അല്പം തലവേദനയെ തുടങ്ങിയിട്ടുണ്ട് ആ റേഞ്ചറും രേണുകയും.
ഏയ്, ഇനി റേഞ്ചർ നമുക്കെതിരെ തിരിയാൻ സാധ്യതയില്ല.
അല്ല, അയാൾ ആശുപത്രിയിൽ ഡിസ്ചാർജ് ആയാൽ?
അങ്ങനെ വന്നാൽ അവർക്ക് രണ്ടുപേർക്കും ഫോറസ്റ്റഡ് അനുഭവം തന്നെ.
ജയദേവൻ വധത്തിന് സാക്ഷികളാവാൻ ആരും തയ്യാറാകാതിരുന്നോണ്ട് കുഴപ്പമില്ല. എല്ലായ്പ്പോഴും അങ്ങനെ ആവണമെന്നില്ല.
അയ്യോ, വേണ്ടാത്തൊന്നും കാണിക്കരുത്. ഇങ്ങനെ എന്തെങ്കിലും സൂചന പ്രതിപക്ഷത്തിന് കിട്ടിയാൽ അവർ തന്നെ എന്തെങ്കിലും ചെയ്തിട്ട് കുറ്റം നമ്മുടെ തലയിൽ കെട്ടിവെക്കും. അത് വേണ്ട.
അവളാണ് ഇപ്പൊ പ്രശ്നങ്ങളെല്ലാം കുത്തിപ്പൊക്കുന്നത്.
കൊഞ്ചു തുള്ളിയാൽ മുട്ടോളം. അവളെക്കുറിച്ച് നിങ്ങൾ ആരും വേവലാതിപ്പെടണ്ട. അവളെ എനിക്ക് വേണ്ടി ദൈവം വിളയിച്ച കനിയാണ്.
ഇന്നാർക്ക് ഇന്നാരെന്ന് എഴുതി വച്ചല്ലോ ദൈവം ഫയലിൽ, ഇവിടെ കണ്ടില്ല ഫയലും.
ഓ, ഇവിടെ മനുഷ്യനും ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴേ അവന്റെ ഒരു സംഗീതം.
അയ്യോ,
അവിടെ ഒരുത്തൻ കുഴിബോംബ് മാന്തിരുത്ത് പൊട്ടിച്ച് കളിക്കുന്നു.
എന്തിനാ ഈ പഴയ ഫയലുകളൊക്കെ ഇപ്പൊ പരിശോധിക്കണേ?
നീ എന്തൊരു തേങ്ങ പറഞ്ഞേ? അവിടെ ഒരാൾക്ക് കിടന്നിട്ട് ഉറക്കം വരണില്ല. കയ്യും കാലും ആമ്പിളേര് തല്ലി ഓടിച്ചതും പോരാ, ഇനിയിപ്പോ പഴയ കേസുകളൊക്കെ കുത്തിപ്പൊക്കാൻ പോവാ.
പൊക്കട്ടെ പൊക്കട്ടെ പൊക്കട്ടെ.
ഇതുവരെ ഇത് ഫുൾ റെസ്റ്റ് ഓഫീസല്ലായിരുന്നേ, ഇനിയെങ്കിലും ഒരു ഫോറസ്റ്റ് ഓഫീസ് ആവട്ടെ.
ആയിക്കോട്ടേന്ന്. എന്തുട്ടാ, എനിക്ക് ഭാര്യ നാലഞ്ച് പിള്ളേരുള്ളതാ.
എന്നാ പിന്നെ ചേട്ടൻ അവരെ നോക്കി വീട്ടിലിരുന്നാ പോരായിരുന്നോ? എന്തിനു ജോലിക്ക് വന്നേ?
ഓ, ഞാൻ ഒന്നും പറയുന്നില്ല.
പറഞ്ഞ ഫയലുകളെല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് സാർ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ.
എന്താ?
ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവരുടെ തല്ലും കൊണ്ട് കിടന്നാ തിരിഞ്ഞു നോക്കാൻ ആരും ഉണ്ടാവില്ല. ജയദേവൻ സാറിന്റെ കാര്യം തന്നെ നോക്കി, ആ പെങ്ങളുടെയും കുട്ടിയുടെയും കാര്യം ആലോചിച്ചാ.
അവരുടെ ഫയലും ഇതിലില്ലേ?
അതുകൊണ്ട് ഗവൺമെന്റിൽ നിന്ന് അനുവദിച്ചതും അസോസിയേഷന്റെ വകയും ചേർത്ത് കുറച്ചു തുക ഉണ്ടാവും.
അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം. നാളെ ഇത് നമുക്കും വന്നുകൂടായില്ല.
അതെ, അതുകൊണ്ടാ ഒരു ചേട്ടന്റെ സ്ഥാനത്തൊന്ന് പറയുക, ആവശ്യമില്ലാത്ത പുലിവാലൊന്നും കയറി പിടിക്കണ്ട. വേരുമേലിരിക്കുന്നത് അവിടെ തന്നെ ഇരുന്നോട്ടെ.
ഇപ്പോഴെങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
നിങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങളാണല്ലോ കുഴപ്പത്തിലാകുന്നത്. മുകളിലിരിക്കുന്നവരുടെ ഉത്തരവ് കേൾക്കണം, താഴെ ഇരിക്കുന്നവരുടെ മുഖം നോക്കണം.
പ്രതികളെന്ന് ഉറപ്പുള്ളവരെ നേരിട്ട് ഏൽപ്പിച്ചിട്ടും നിങ്ങൾക്ക് തെളിവെടുക്കാൻ കഴിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ?
നിങ്ങൾ തന്ന പ്രതികളെ സംശയിക്കാൻ തക്ക തെളിവുകളില്ല, സാക്ഷികളുമില്ല. പിന്നെ അവരൊക്കെ എന്തെങ്കിലും ചെയ്താ ദേ തെറിക്കുന്ന എന്റെ തൊപ്പിയാ. ഡേവിഡ് ആരാ? അച്ചായന്റെ അനിയൻ. ചന്തുവിനെ തൊട്ടാലോ ആദിവാസി പീഡനം. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, വകുപ്പ് മാറും. കേന്ദ്രത്തിൽ നിന്ന് നേരിട്ട് വരും സസ്പെൻഷൻ. അതുകൊണ്ട് തെളിവില്ലാത്ത കേസുകളെല്ലാം ക്ലോസ് ചെയ്യുന്നതാണ് ഇനി രക്ഷ. റേഞ്ചറുടെ ബൈക്ക് ആക്സിഡന്റും അതിൽ പെടും. എന്നാ പിന്നെ ഞാൻ
എടതാനേ പോട്ടെ പോട്ടെ, വലതാനേ എടതാനേ, ആ പോട്ടെ പോട്ടെ, എടതാനേ വലതാനേ കിടന്ന് കരയാനേ, എടതാനേ വലതാനേ, ആ പോട്ടെ പോട്ടെ പോട്ടെ, വലതാനേ ആന്റി ആന വലത്തോട്ട് പോണില്ല.
പിന്നെ വെറുതെ അല്ലേ പാപ്പമാരെ ആന ഇങ്ങനെ ചവിട്ടി കൊല്ലണത്, ദ്രോഹിക്ക.
എന്താ CBI സാറേ ആന വലത്തോട്ട് പോവാത്ത?
പിന്നെ എടുത്തോട്ട് സീനിലിട്ട് ആന എങ്ങനെ വലത്തോട്ട് പോവാ? ഏത് ആനക്കുണ്ട വൽപ്പരസ്റ്റ?
എനിക്കിനിയും കളിക്കണം.
എനിക്കിനിയും കളിക്കണം.
എന്തു കുറുമ്പവന് ഈർക്കിലിരുന്ന് തൊടയുമ്പോ നാലിനും കൊടുക്കാൻ തോന്നും. പിന്നെ ആലോചിക്കുമ്പോ തോന്നും പാവണെന്ന്. പാവം.
അയ്യേ.
കണ്ടില്ലേ, പാവം തോന്നിയാലും കുഴപ്പാ.
ആ പോട്ടെ വീരമണി, നമ്മുടെ ഉണ്ണിക്കുട്ടനല്ലേ?
വീരമണിക്കുന്ന ജോലിക്കൊന്നും പോണ്ടേ?
അവിടെ എന്ത് ജോലി? തെയ്യാരാ, എല്ലാരും ഉറങ്ങാ. എനിക്കാണെങ്കിൽ ഉറക്കം വരുന്നില്ല. കോട്ടേശി പോവാന്ന് വെച്ചാ ആ കാലമാടൻ ആനപ്പന്റെ അടുത്ത് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കാ. അച്ഛനാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അയാൾക്ക് ആനപ്പണ്ടത്തിൽ കൈവശം കൊടുത്തിരിക്കാ. വട്ടാ
അത് ശരി.
പൊടു അസത്ത് സാധനം. ഇയാള് കശ്മല്ല മോനെ.
വരുന്നുണ്ട്. നമസ്കാരം. എന്തൊക്കെയുണ്ട് അച്ഛാ വിശേഷങ്ങൾ?
മനസ്സിലായില്ലല്ലോ.
ഞാനൊരു പാവം പെൻഷൻ പറ്റിയ പട്ടാള ഉദ്യോഗസ്ഥനാ. എന്റെ മോൻ ഇവിടാ ജോലി, ഗാർഡാ.
<laughs> അച്ഛൻ പട്ടാളം, മോൻ ഫോറസ്റ്റ്. നല്ല കാര്യം. ഒരു സർക്കാർ കുടുംബമല്ലേ?
ആ
ഞങ്ങളിവിടെ ചെറിയ കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കുന്നവരാ.
അറിഞ്ഞു. മോനെ ഇവിടെ ആദ്യമായിട്ട് ജോലിക്ക് കൊണ്ടുവന്ന ദിവസം അച്ചായന്റെ കാല് തൊട്ട്, കാലുണ്ടോ? ആ ഉണ്ട്, വന്നിക്കണമെന്നായിരുന്നു. മഴയായതുകൊണ്ട് അതിന് കഴിഞ്ഞില്ല.
അതിനെന്താ, വേരുള്ളപ്പോ വന്നോളൂ.
ഉവ്വ്.
എന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും.
തന്റെ അനുഗ്രഹം. ഞാൻ ആരാണെന്ന് മനസ്സിലായോ തനിക്ക്? താമസിയാതെ മനസ്സിലാക്കും. ഈ നാട്ടിലെ ഓരോ അക്രമ പ്രവർത്തനങ്ങൾക്ക് പിന്നിലും തന്റെ വെളുത്ത കൈകളുണ്ടെന്ന് എനിക്കറിയാം. നാട്ടുകാരെ പറ്റിച്ചു കിട്ടുന്ന കാശുകൊണ്ട് ആപ്പിൾ ഓറഞ്ചും മേടിച്ചു തന്ന ആരുടെ കവിളും തുടുക്കും. എടോ, സൗന്ദര്യം ഉണ്ടായതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല, മനസ്സ് നന്നാവണം. ആ ഫോറസ്റ്ററെ കൊല്ലിച്ചിട്ട് താൻ എന്ത് നേടി? താൻ രക്ഷപ്പെട്ടു എന്നൊന്നും കരുതണ്ട. കേസ് വരട്ടെ, തനിക്കെതിരെ സാക്ഷി പറയാൻ കോടതിയിൽ ആരും വരില്ല എന്ന് വിചാരിച്ചോ? എങ്കിൽ തെറ്റിപ്പോയി മോനെ. സത്യത്തിന് വേണ്ടി നിനക്കെതിരെ ഞാൻ സാക്ഷി പറയും. തന്നെ ജയിലിൽ കൊണ്ടുപോകുന്ന ദിവസം എന്റെ പെൻഷൻ കാശ് മുഴുവനും ഞാൻ പടക്കം മേടിച്ച് പൊട്ടിക്കും. ഠോ, ഠോ, ഠോ.
ഡോമിനിക്കേ, പൊട്ടിക്കേ.
വേണ്ടെന്നേ, ഞാൻ നടന്നു പൊക്കോളാം. സഹോദരൻ എന്നെ വിടൂ പ്ലീസ്. അയ്യോ അയ്യോ അയ്യോ.
ഡോമിനിക്കേ, മതി.
മാലോകർക്കായി സർവ സൗഖ്യമംഗളം നേരാൻ ജീവിച്ചിരിക്കുന്നു എന്റെ അച്ചായനെവിടെ? അച്ചായ, ചായ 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 ചായ.
പട്ടാളം പട്ടാളം പട്ടാളം. ഈ കാടിന്റെ നടുക്കുന്നുണ്ട് ചായ ചായ എന്ന് പറഞ്ഞ ആര് കൊണ്ടുവരാനാ?
ഈരേഴ് 14 ലോകത്തിലെ പ്രജകൾക്കും കാണപ്പെട്ട ദൈവം ഇവിടെ തന്നെ ഉണ്ട്. അവിടെ പോയി നമസ്കരിക്കുക. ആ ചായ. ആ ആ
ഞരമ്പിനെന്തോ വശപശ അടി കിട്ടിയെന്നാ തോന്നുന്നേ.
അതാണ് ചായ.
കൂടുതൽ അങ്ങോട്ട് പോയാലേ ആനയുടെ കാലിന്റെ കീഴിലോട്ട് പോയി കയറും. ഇങ്ങോട്ട് പോ, നമുക്ക് വീട്ടിൽ പോവാ. വീട്ടിൽ കൊണ്ടാക്കാം.
ശരി, ശരി, ചായ ചായ.
പിടി, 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 കൊണ്ടുപോ. കാപ്പി. ഒക്കെ വിളിക്കാം.
അച്ചായനെ വിളിക്ക്.
അതൊക്കെ പിന്നെ വിളിക്കാം. ഇപ്പൊ സമാധാനമായിട്ട് പോയി കിടന്നാട്ടെ.
എനിക്ക് അച്ചായനെ കാണണം. എനിക്ക് അച്ചായന്റെ കാലിൽ തൊട്ട് നമസ്കരിക്കണം. എനിക്ക് നമസ്കരിക്കണം. അച്ചായ, എനിക്ക് നമസ്കരിക്കണം.
അച്ഛാ,
എനിക്ക് അച്ചായന്റെ കവള തുമ്മ വയ്ക്കണം. ചായ.
നല്ലൊരു മനുഷ്യൻ. വിധി.
ഉം.